ദൈനംദിന ജീവിതത്തിൽ നമുക്ക് നേരിട്ടേക്കാവുന്ന പലതരം പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമെല്ലാം ഉണ്ട്. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നത് വരെ പല തലത്തിലുള്ള പ്രതിബന്ധങ്ങൾ നമുക്ക് നേരിടേണ്ടതായിട്ടുണ്ടാകും. നടക്കുന്ന സമയത്ത് കാലുകൾ സ്ലിപ്പായി വീഴുന്നത് മുതൽ സാമ്പത്തിക രംഗത്ത് ഉണ്ടാകുന്ന വലിയ തകർച്ച വരെ ജീവിതത്തിൽ വീഴ്ചകളുടെ സാധ്യതകൾ അങ്ങനെയൊക്കെയാണ്. റോഡ് മുറിച്ചു കടക്കുമ്പോൾ, ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ പലതരത്തിലുള്ള രോഗങ്ങൾക്ക് ചിലർക്കെങ്കിലും കാരണമാവാറുണ്ട്. ഇതേപോലെ ചെറുതും വലുതുമായ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അപ്രതീക്ഷിതമായ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന നഷ്ടങ്ങൾ, വീഴ്ചകൾ, ഇതിനെല്ലാം സാധ്യതയുള്ളതാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് തന്നെ ഇത്തരം വീഴ്ചകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, തടസ്സങ്ങളിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കുവാൻ അതിനുള്ള മുൻകരുതലുകൾ വളരെ ഗൗരവത്തോടെ ശ്രദ്ധയോടെ നാം ചെയ്യാറുണ്ട്, സ്വീകരിക്കാറുണ്ട്. രോഗങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, വീഴ്ചകൾ സംഭവിക്കാതിരിക്കാൻ, അബദ്ധങ്ങളില്ലാതിരിക്കുവാൻ പ്രിക്കോഷൻസ് സ്വീകരിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാം. അതിനുള്ള മാർഗതടസ്സങ്ങളെ മുഴുവനും വകഞ്ഞു മാറ്റാൻ നാം പരിശ്രമിക്കാറുണ്ട്. അതെല്ലാം വേണ്ടതാണ്. എന്നാൽ ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ ജീവിതത്തിൽ വീഴ്ചകളെ പറ്റി, അതേപോലെ തന്നെ തകർച്ചകളെ പറ്റി, നമുക്കുണ്ടായേക്കാവുന്ന നഷ്ടങ്ങളെ സംബന്ധിച്ചെല്ലാം ആലോചിച്ച് അതിനുള്ള മുൻകരുതലുകൾ എടുക്കുമ്പോൾ ഒന്നാമത്തെ പ്രഥമമായ മുൻകരുതൽ എന്ന് പറയുന്നത് നമ്മുടെ സട്ടാവിനോട് രക്ഷ ചോദിക്കൽ തന്നെയാണ്. നമ്മള് പരിശുദ്ധ ഖുർആനിൽ അതേപോലെ തന്നെ വിശുദ്ധ ഹദീസുകളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് അഊദു എന്ന പദം പല സ്ഥലങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഏറെ സുപരിചിതമായ ഒരു പദമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഊദു എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അഊദു ബില്ലാഹി ശൈത്വാനിർ റജീം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങാറുള്ളത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക എന്ന് തുടങ്ങുന്ന അനേകം പ്രാർത്ഥനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതായും നമുക്ക് കാണുവാൻ സാധിക്കും. എന്താണ് അഊദു എന്ന് പറഞ്ഞാൽ? നമ്മളുടെ നാവിലൂടെ പലതവണ ഒരു ദിവസം പുറത്തു വരുന്ന ഒരു വാക്ക്. എന്താണ് അഊദു എന്ന് പറഞ്ഞാൽ? അള്ളാഹുവേ, ഞാൻ നിന്നിൽ ശരണം തേടുന്നു, ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു. അള്ളാഹുവേ, നീ നൽകുന്ന സുരക്ഷിതത്വം ഞാൻ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു, രക്ഷക്കുള്ള അവലംബമായി ഞാൻ അള്ളാഹുവിനെ കാണുന്നു എന്നൊക്കെയാണ് ഔദു എന്ന് പറഞ്ഞാൽ. ഔദു ബില്ല എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഔദു ബിക്ക എന്നൊക്കെ നമ്മൾ പറയുന്നത് കൊണ്ടുള്ള വിവക്ഷ ഇത് നമുക്ക് വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിൽ കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ അനേകം പ്രാർത്ഥനകൾ ഈ രക്ഷ ചോദിക്കലുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ അവിടെയെല്ലാം കാണുവാൻ കഴിയും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതത്തിലുണ്ടാകുന്ന സംഭവിച്ചേക്കാവുന്ന വീഴ്ചകൾ, ജീവിതത്തിൽ വന്നു ഭവിച്ചേക്കാവുന്ന പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും, ഇതിൽ നിന്നെല്ലാം രക്ഷ ചോദിക്കുക എന്നുള്ളത് ഏത് മതപാരമ്പര്യങ്ങൾ എടുത്തു പരിശോധിച്ചാലും അവിടെയെല്ലാം നമുക്ക് ആ കാര്യം കൃത്യമായി കാണുവാൻ സാധിക്കും. പലതരത്തിലുള്ള വിചിത്രമായ രക്ഷ ചോദിക്കൽ വരെ നമ്മൾ കാണാറുണ്ട്. കയ്യിൽ എന്തെങ്കിലും നൂല് കെട്ടിക്കൊണ്ട് ഈ നൂല് എന്നെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എന്നെ അതിൽ നിന്ന് കരകയറ്റുമെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ആ ശരീരത്തിന്റെയോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും ഏലസിന്റെ ഭാഗങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ഇത് പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കും എന്ന് കരുതുന്ന, വിശ്വസിക്കുന്ന അനേകം ആളുകൾ നമുക്കിടയിലുണ്ട്. ഇതേപോലെ തന്നെ സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കുവാൻ വേണ്ടി, സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകുവാൻ വേണ്ടി, മറ്റുള്ള ദുരന്തങ്ങളിൽ നിന്നൊക്കെ രക്ഷ കിട്ടുവാൻ വേണ്ടി ചില വസ്തുക്കളൊക്കെ വീടിന്റെ റൂമുകളിൽ, അതേപോലെ തന്നെ വാഹനങ്ങളിൽ, പണം വെക്കുന്ന ഭാഗങ്ങളിലൊക്കെ സൂക്ഷിച്ചു വെക്കാറുണ്ട് ചില ആളുകൾ. അത് രക്ഷിക്കും, അല്ലെങ്കിൽ ആ വസ്തുവിൽ രക്ഷയ്ക്ക് വേണ്ടി പ്രതീക്ഷിക്കുന്ന ഒരു തരം ആളുകൾ, വിചിത്രമായ ആചാരങ്ങൾ. ഇവിടെയാണ് ഇസ്ലാം ഇതിൽ നിന്നെല്ലാം വ്യതിരിക്തമാകുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം രക്ഷ ചോദിക്കുക എന്ന അതിന്റെ ആ ഒരു രീതി അത് മറ്റു മതങ്ങളിൽ നിന്ന്, ആചാരങ്ങളിൽ നിന്ന് തീർത്തും ഭിന്നമാണ്, വ്യതിരിക്തമാണ് എന്ന് മാത്രമല്ല വളരെ ലളിതമാണ്. പ്രായോഗിക ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ തന്നെ നമുക്ക് പ്രായോഗികമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന രീതിയാണ് ഇസ്ലാമിന്റെ ഇസ്തിആദത്ത് അല്ലെങ്കിൽ രക്ഷ ചോദിക്കൽ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഏതെങ്കിലും നൂലിലോ കയറിലോ വസ്തുക്കളിലോ എന്തെങ്കിലും സൃഷ്ടികളിലോ അല്ല നമ്മൾ രക്ഷയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. മറിച്ച് നമ്മെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, നമ്മെ സംവിധാനിക്കുന്ന അള്ളാഹുവിനോടാണ്, പ്രപഞ്ച രക്ഷിതാവായ അള്ളാഹുവിനോടാണ് നാം രക്ഷ ചോദിക്കുന്നത്. അള്ളാഹുവേ, ഇന്ന ഇന്ന അപകടങ്ങളിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണേ എന്ന് നമ്മൾ പറയുന്നത് പടച്ചവനോടാണ്, അള്ളാഹുവിനോടാണ്, ലോകരക്ഷിതാവിനോടാണ്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിൽ മുഅവ്വിദത്താനി എന്ന് പറയുന്ന എന്ന വിശേഷണമുള്ള രണ്ട് അധ്യായങ്ങൾ തന്നെയുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ രണ്ട് അധ്യായം സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും നമുക്ക് ഈ രക്ഷ ചോദിക്കലിന്റെ ഏറ്റവും ശക്തിയായ അല്ലെങ്കിൽ ഏറ്റവും ഭംഗിയുള്ള രക്ഷ ചോദിക്കലിന്റെ ഒരു രീതി വിശുദ്ധ ഖുർആൻ അവിടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. നമ്മൾ അള്ളാഹുവിനോടാണ് രക്ഷ ചോദിക്കുന്നത്, ഏതെങ്കിലും വസ്തുവിനോടല്ല. ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. മലിക്കിന്നാസ്, ജനങ്ങളുടെ രാജാധിപതിയായ റബ്ബിനോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. ഇലാഹിന്നാസ്, മനുഷ്യരുടെ ആരാധ്യനായ രക്ഷിതാവിനോട് ഞാൻ രക്ഷ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്തിൽ നിന്നാ രക്ഷ ചോദിക്കുന്നത്? മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. മനുഷ്യന്റെ മനസ്സിൽ ദുർബോധനങ്ങൾ ഉണ്ടാക്കുന്ന പൈശാചിക പ്രവർത്തനങ്ങളിൽ നിന്ന് അള്ളാഹുവേ ഞാനിതാ നിന്നോട് രക്ഷ ചോദിക്കുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇസ്തിഗാദത്തിന്റെ പ്രധാനപ്പെട്ട ഏറ്റവും ഭംഗിയായ ഒരു രൂപം. അതേപോലെ തന്നെ സൂറത്തുൽ ഫലഖിൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, പുലരിയുടെ പ്രഭാതത്തിന്റെ രക്ഷിതാവിനോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. എന്തിൽ നിന്ന്? മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ സൃഷ്ടികളുടെയും കെടുതികളിൽ നിന്ന്. പലതരത്തിലുള്ള കെടുതികൾ ദുനിയാവിൽ നമുക്ക് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. നേരിട്ടേക്കാവുന്ന പലതരം പ്രതിബന്ധങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഇതെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. നമ്മൾ ഒരു തീപിടുത്തം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തീ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. അതേപോലെ തന്നെ വാഹനം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ സഹായത്തോടെ നമുക്ക് ഉണ്ടായ ഒരു കാര്യമാണ്. ഈ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ നിന്നെല്ലാം, അതിന്റെ കെടുതികളിൽ നിന്നെല്ലാം രക്ഷ ചോദിക്കുന്നു. മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. രാത്രി അതിങ്ങനെ ഇരുണ്ടതാകുമ്പോൾ ആ രാത്രി ഉണ്ടാവാൻ സാധ്യതയുള്ള കെടുതികളിൽ നിന്ന്, ശർറിൽ നിന്ന്, തിന്മയിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹുവേ ഞാൻ രക്ഷ ചോദിക്കുന്നു. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്നവരുടെ അല്ലെങ്കിൽ മന്ത്രവാദികളുടെ ശർറിൽ നിന്ന് ഞാൻ രക്ഷ ചോദിക്കുന്നു. വമിൻ ശർരി ഹാസിദിൻ.
ഇദാ ഹസദ്. അസൂയയുള്ള ആൾ, അസൂയ വെച്ച് പുലർത്തുന്നവർ, അവരുടെ ആ ശർറിൽ നിന്ന്, തിന്മകളിൽ നിന്ന് ഞാൻ രക്ഷ ചോദിക്കുന്നുവെന്ന് ആ വലിയ ഇസ്തിആദത്തിന്റെ ഒരു രൂപം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിച്ചു തരികയാണ്. നോക്കൂ, എത്ര ഭംഗിയുള്ള, എത്ര ശക്തിയുള്ള ഒരു രക്ഷ ചോദിക്കലാണത്. ഏതെങ്കിലും വസ്തുവിനോടല്ല, ഏതെങ്കിലും മനുഷ്യനോടല്ല, ഏതെങ്കിലും സൃഷ്ടികളോടല്ല, മറിച്ച് സൃഷ്ടാവിനോട്, മനുഷ്യന്റെ ആരാധ്യനായ, മനുഷ്യന്റെ രാജാധിപതിയായ നമ്മുടെ സൃഷ്ടാവും സംരക്ഷകനും നിയന്താവുമായ റബ്ബിനോട് നമ്മൾ രക്ഷ ചോദിക്കുകയാണ്. ഈ രണ്ട് സൂറത്തുകളും അതിന്റെ പ്രത്യേകതകൾ കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇസ്തിഗാദത്തിന്, രക്ഷ ചോദിക്കലിന് ഇതിനേക്കാൾ വലിയ ശക്തമായ രൂപമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് രോഗിയായി കിടക്കുന്ന സമയത്തൊക്കെ ഈ രണ്ട് സൂറത്തുകളും, സൂറത്തുൽ നാസും സൂറത്തുൽ ഫലക്കും, അതേപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്ത് ശരീരത്തിൽ ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തടവുമായിരുന്നു. രക്ഷയ്ക്ക് വേണ്ടി, മറ്റുള്ള മാർഗങ്ങൾ, ആരോഗ്യം സംരക്ഷണത്തിന് വേണ്ടി, രോഗത്തിൽ നിന്ന് മുക്തമാകുവാൻ വേണ്ടി ഭൗതികമായ കാര്യങ്ങൾ, ചികിത്സകൾ തേടുന്നതോടൊപ്പം അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചിരുന്നു. എങ്ങനെ? ഈ സൂറത്തൊക്കെ പാരായണം ചെയ്ത് ശരീരത്തിൽ തടവിക്കൊണ്ട്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വലിയ രീതിയിൽ ക്ഷീണിതനായപ്പോൾ ആ അവസാന സമയങ്ങളിലൊക്കെ ആയിഷ റളിയല്ലാഹു അൻഹ ഈ സൂറത്തുകൾ പാരായണം ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ തടവിക്കൊടുക്കുമായിരുന്നു. അത്രമേൽ രക്ഷയുണ്ടാകുന്ന, രക്ഷ ചോദിക്കലിന്റെ വലിയ ഒരു പ്രാർത്ഥനാ രൂപത്തിലുള്ള രണ്ട് അധ്യായങ്ങളാണ് ഇവ രണ്ടും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ സൂറത്തുകളൊക്കെ നിത്യവും പാരായണം ചെയ്യാൻ, പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രാർത്ഥിച്ചിരുന്നപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് മുമ്പായി ആയത്തുൽ കുർസി പാരായണം ചെയ്ത സമയത്ത് അതിനുശേഷം ഈ മൂന്ന് സൂറത്തുകൾ, സൂറത്തുൽ ഇഖ്ലാസും അതേപോലെ തന്നെ സൂറത്തുൽ നാസും സൂറത്തുൽ ഫലഖും ഒക്കെ 3 തവണ വീതം പാരായണം ചെയ്തിരുന്നു, രാവിലെയും വൈകുന്നേരവും. ഇതേപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥനകളിലും ദിക്റുകളിലും ഈ രണ്ട് സൂറത്തുകളും ഉൾപ്പെട്ടിരുന്നു. അത്രമേൽ പ്രധാനപ്പെട്ട, നമുക്ക് ദുനിയാവിലും പരലോകത്തും നേരിട്ടേക്കാവുന്ന പ്രതിബന്ധങ്ങളിൽ നിന്ന് രക്ഷ ചോദിക്കുന്ന രണ്ട് അധ്യായങ്ങളാണത്. അള്ളാഹു സൃഷ്ടിച്ച എല്ലാ സൃഷ്ടികളുടെ എല്ലാ ദുരന്തങ്ങളിൽ നിന്നും കെടുതികളിൽ നിന്നും രക്ഷ ചോദിക്കുന്നുവെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അതേപോലെ തന്നെ മനുഷ്യന്റെ മനസ്സിൽ ദുർബോധനങ്ങൾ ഉണ്ടാക്കുന്ന, തിന്മകളിലേക്ക് നയിക്കുന്ന ആ പൈശാചിക പ്രവർത്തനങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നു. അത്രമേൽ പ്രധാനപ്പെട്ട രക്ഷ ചോദിക്കലിന്റെ രൂപങ്ങളുള്ള രണ്ട് അധ്യായങ്ങൾ. ആ അധ്യായങ്ങൾ നമ്മൾ ജീവിതത്തിൽ ആ അധ്യായങ്ങളൊക്കെ പാരായണം ചെയ്യാൻ, പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് മാത്രമല്ല, ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന ചെറുതും വലുതുമായ മുഴുവൻ പ്രയാസങ്ങളും വീഴ്ചകളും അള്ളാഹുവിനോട് അതിൽ നിന്നെല്ലാം ഓരോന്നും എണ്ണി എണ്ണി എടുത്തു പറഞ്ഞുകൊണ്ട് രക്ഷ ചോദിച്ചിരുന്നു. ഒരു കെട്ടിടം, ഒരു ചുമര്, അല്ലെങ്കിൽ എന്തെങ്കിലും ശക്തിയായ നല്ല ഘനമുള്ള വസ്തുക്കൾ ശരീരത്തിലേക്ക്, തലയിലേക്ക് വീഴുന്നതിനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചിരുന്നു. ഇതേപോലെ തന്നെ തീപിടുത്തത്തിൽ നിന്ന് അതില്ലാതിരിക്കുവാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് നിരന്തരം രക്ഷ ചോദിച്ചിരുന്നു. ആഴമുള്ള കുഴികളിലേക്ക്, ഗർത്തത്തിലേക്ക് പതിക്കുന്നതിൽ നിന്ന്, വീഴുന്നതിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് നിരന്തരം രക്ഷ ചോദിച്ചിരുന്നു. വാർദ്ധക്യത്തിലെത്തുമ്പോ ആ സമയത്തുണ്ടാകുന്ന ഒരുപാട് അവശതകളുണ്ട്, ശാരീരികമായ പ്രയാസങ്ങൾ, മാനസികമായ ബുദ്ധിമുട്ടുകൾ, ഒരു ചെറിയ കുട്ടിയുടെ മാനസിക നിലയിലേക്ക് വരെ വരാനുള്ള, എത്താനുള്ള സാധ്യതകൾ വാർദ്ധക്യത്തിലുണ്ട്. അതിന്റെ പ്രയാസങ്ങളിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചിരുന്നു. ഇതേപോലെ തന്നെ വിഷജന്തുക്കളിൽ നിന്ന്, മനുഷ്യനെ ഉപദ്രവിക്കുന്ന മറ്റു ജീവജാലങ്ങളിൽ നിന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചിരുന്നു. ഒരു സ്വഹാബി, തേളിന്റെ കുത്തേറ്റ് വന്ന ഒരു സ്വഹാബി ആ വാർത്ത കേട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുണ്ടായി, നിങ്ങൾ രാത്രിയൊക്കെ ആകുമ്പോ നിരന്തരം പ്രാർത്ഥിക്കണമെന്ത്? അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ ശർരി മാ ഖലഖ്. അള്ളാഹുവേ, നീ സൃഷ്ടിച്ച നിന്റെ സൃഷ്ടികളുടെ മുഴുവൻ കെടുതികളിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നുവെന്ന അർത്ഥം വരുന്ന, ആശയം വരുന്ന ഒരു പ്രാർത്ഥന. അതേ പ്രാർത്ഥന തന്നെ നമ്മൾ പുതിയൊരു സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് പരിചിതമല്ലാത്ത ആളുകളുള്ള, നമുക്ക് അപരിചിതമായ ഒരു സ്ഥലത്ത് നമ്മൾ പ്രവേശിക്കുമ്പോൾ, അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ ശർരി മാ ഖലഖ എന്ന് പറയുന്ന പ്രാർത്ഥന രക്ഷ ചോദിക്കലിന്റെ വിവിധ രൂപങ്ങളാണ്. ഇതേപോലെ തന്നെ മാനസികമായ അസ്വസ്ഥതകളും പിരിമുറുക്കങ്ങളും ടെൻഷനും ഡിപ്രഷനും ഒക്കെ ആ രൂപത്തിലേക്കൊക്കെ നമ്മൾ പോകുമ്പോ, അത്തരം പിരിമുറുക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മാത്രമല്ല, എന്നും ദൈനംദിന ജീവിതത്തിൽ നിത്യവും നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ. നമ്മൾ നേരത്തെ പല ഖുതുബകളിൽ പരാമർശിച്ച ഒരു പ്രാർത്ഥന കൂടിയാണിത്. അല്ലാഹുവേ, ഉത്കണ്ഠയിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന്, അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുവാനുള്ള ശക്തിയില്ലായ്മയിൽ നിന്ന്, അശക്തിയിൽ നിന്ന്, ഭീരുത്വത്തിൽ നിന്ന്, പിശുക്കിൽ നിന്ന്, ഇതേപോലെ തന്നെ ദുഃഖങ്ങളിൽ നിന്ന്, ഇതേപോലെ ആ രൂപത്തിലുള്ള മാനസികമായ പ്രയാസങ്ങളിൽ നിന്നെല്ലാം, ആലസ്യത്തിൽ നിന്ന്, മടിയിൽ നിന്നൊക്കെ എന്നെ നീ രക്ഷിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് നിരന്തരം രക്ഷ ചോദിച്ചിരുന്നു. ഡിപ്രഷൻ എന്നുള്ളത്, മാനസികമായ പിരിമുറുക്കങ്ങൾ, മാനസികമായ അസ്വസ്ഥതകളൊക്കെ പ്രത്യേകിച്ച് പുതിയ തലമുറകൾക്കിടയിൽ പകർച്ചവ്യാധി പോലെ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം. അവിടെ നമ്മൾ അള്ളാഹുവിനോട് നിരന്തരം രക്ഷ ചോദിക്കേണ്ടതുണ്ട്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അത്തരം പ്രയാസങ്ങളിൽ നിന്ന്, അത്തരം മാനസികമായ അസ്വസ്ഥതകളിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ചോദിച്ചിരുന്നു. അത് നാം പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന മുഴുവൻ കെടുതികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, വീഴ്ചകളിൽ നിന്ന്, നമ്മുടെ ദൗർബല്യങ്ങളിൽ നിന്നൊക്കെ രക്ഷ ചോദിക്കുന്ന ആളുകളായി, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അവന്റെ അനുഗ്രഹങ്ങൾക്ക് വിധേയരായ ആളുകളായി ജീവിതത്തിൽ മാറാൻ പരിശ്രമിക്കുക. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന കെടുതികളും പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും അതിൽ നിന്നെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോന്നും പ്രത്യേകം എണ്ണി എണ്ണി പറഞ്ഞ് അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചിരുന്നുവെന്നാണ് സൂചിപ്പിച്ചത്. ആ രക്ഷ ചോദിക്കൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുമ്പോൾ അതിലേറ്റവും പ്രഥമ ഗണനീയം എന്ന് നാം മനസ്സിലാക്കേണ്ടത് തിന്മകളിൽ നിന്നുള്ള രക്ഷക്ക് തന്നെയാണ്. കാരണം നമ്മളുടെ പരലോക ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന, അവിടെയുള്ള മോക്ഷത്തിന് വിഘാതമാകുന്ന തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ, നമ്മൾ അനുഭവിക്കുന്നതിൽ വെച്ച്, നമ്മൾ നേരിടുന്നതിൽ വെച്ച് നമ്മുടെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് പരലോകത്തെ ശിക്ഷ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ശിക്ഷക്ക് കാരണമാകുന്ന തിന്മകളിൽ നിന്ന് റബ്ബിനോട് രക്ഷ ചോദിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ പ്രാർത്ഥനകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കങ്ങളിൽ ഒന്നായി മാറണം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ തിന്മകളെയും പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് അതൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള ഇടവരരുതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു. യുദ്ധത്തിന് പോകുമ്പോൾ ആ യുദ്ധക്കളത്തിൽ നിന്ന് തിരിച്ചു പോരുന്ന അല്ലെങ്കിൽ പിന്തിരിഞ്ഞോടുന്ന അവസ്ഥയിൽ നിന്ന്, അത്തരമൊരു മാനസികമായ അവസ്ഥയിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണേ എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത് നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ തെറ്റുകളെപ്പറ്റി അള്ളാഹുവിനോട് അതിൽ നിന്ന് രക്ഷ ചോദിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ദുനിയാവുമായി ബന്ധപ്പെട്ട അപകടങ്ങളിൽ നിന്ന് രക്ഷ ചോദിക്കുന്നതോടൊപ്പം അതിന്റെ എല്ലാം പ്രാരംഭത്തിൽ തന്നെ അള്ളാഹുവിനോട് തിന്മകളിൽ നിന്ന് രക്ഷ ചോദിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. വ ഇമ്മാ യൻസഅന്ന മിനശ് ശൈത്വാൻ വ ഇമ്മാ യൻസഅന്നക മിനശ് ശൈത്വാനി നസ്ഉൻ ഫസ്തഇദ് ബില്ലാഹ്. പൈശാചികമായ ദുർബോധനങ്ങൾ നിങ്ങൾക്ക് വന്നെത്തിയാൽ ഫസ്തഇദ് ബില്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുക എന്നുള്ളത്. നമ്മൾ ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത് തെറ്റുകൾ ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങളും സാഹചര്യങ്ങളും ഉള്ള ഒരിടമാണ്. അതുകൊണ്ട് തന്നെ തെറ്റുകൾ ചെയ്തതിന് ശേഷം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നതോടൊപ്പം അത്തരം തെറ്റുകളിലേക്ക് ഇനിയും വീണ്ടും പോകാതിരിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുവാൻ, അല്ലെങ്കിൽ തിന്മകൾ നിറഞ്ഞ സാഹചര്യത്തിൽ നിന്നും ഒരു മുക്തി ലഭിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് നമുക്ക് രക്ഷ ചോദിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഉള്ള ഒരു പ്രയോഗമാണ്, നമ്മൾ നമ്മളുടെ നിത്യജീവിതത്തിലൊക്കെ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് മആദല്ലാ എന്നാണ് നമ്മൾ പ്രയോഗിക്കാറുള്ളത്. മആദല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ശരണം എന്നാണ്. നമ്മൾ വിശുദ്ധ ഖുർആനിൽ ഈ രണ്ട് പ്രയോഗങ്ങളും വന്നത് ഒരു സൂറത്തിലാണ്, സൂറത്ത് യൂസുഫ്. ആ പ്രയോഗങ്ങൾ വന്നത് രണ്ടും ദുനിയാവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങളിലല്ല, മറിച്ച് ഒരു തെറ്റു ചെയ്യാനുള്ള സാഹചര്യവുമായി ബന്ധപ്പെട്ട സന്ദർഭത്തിലാണ് ഈ രണ്ട് പ്രയോഗങ്ങളും കടന്നു വന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ തിന്മകൾ സംഭവിക്കാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി കൂടി നമ്മുടെ ഇത്തരം ഇസ്തിഗാദത്തുകൾക്ക് വേണ്ടി ആ പ്രാർത്ഥനകളിൽ, രക്ഷ ചോദിക്കലുകളിൽ, അതിന്റെ ഉള്ളടക്കങ്ങളിൽ ഏറ്റവും പ്രധാനമായും ഉണ്ടാവണമെന്ന് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത മുഴുവൻ ചെറുതും വലുതുമായ പാപങ്ങളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത മുഴുവൻ സ്വാലിഹായ അമലുകളും നീ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട് നാഥാ, അവരുടെ ഖബർ ജീവിതം നീ വിശാലമാക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, സഹിക്കവയ്യാത്ത വേദനകൾ കൊണ്ട്, കഠിന കഠോരമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന അനേകം ആളുകൾ ഞങ്ങൾക്കിടയിലുണ്ട് നാഥാ, അവരുടെ വേദനകളും രോഗങ്ങളും നീ ശിഫയാക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രയാസങ്ങളും പീഡനങ്ങളും അനുഭവിക്കുന്ന വിശ്വാസികളുണ്ട് നാഥാ, അവരുടെ പ്രയാസങ്ങൾ, അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ നീ ദൂരീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്ന്, കടബാധ്യതകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് മേൽ എപ്പോഴും നിന്റെ കാരുണ്യം വർഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഇണകളിൽ, മക്കളിൽ നിന്റെ കൺകുളിർമയും സമാധാനവും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ രക്ഷ നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, സ്വസ്ഥതയും സമാധാനവുമുള്ളൊരു ജീവിതം നയിക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.